പത്തരമാറ്റിൽ ഉടൻ വരുവാൻ പോകുന്ന ഒരടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. ജ്വല്ലറി കോമ്പറ്റീഷനിൽ പങ്കെടുത്ത ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ മൂർത്തീസ് ഗ്രൂപ്പ് ഓഫ് ജ്വല്ലറി നാട്ടിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. മാധ്യമങ്ങളൊക്കെ ആ വാർത്ത വളരെ ഗംഭീരമായി ആഘോഷിക്കുകയും ഈ ഒരു നേട്ടത്തിലേക്ക് മൂർത്തീസ് ഗ്രൂപ്പിനെ കൊണ്ടുവന്നെത്തിച്ച നയനയെ പ്രത്യേകമായി അഭിനന്ദിക്കുകയും നയനയുടെ ഇന്റർവ്യൂകൾ എടുക്കുകയും അങ്ങനെ വലിയ തിരക്കിലും സന്തോഷത്തിലും ഒക്കെയായിട്ട് നയനയും ആദർശും മുൻപോട്ട് നീങ്ങുകയാണ്. ഒന്നാം സ്ഥാനത്ത് ദീർഘകാലമായി നിലനിന്നിരുന്ന മൂർത്തീസ് ഗ്രൂപ്പ് അപ്രതീക്ഷിതമായി രണ്ടാം സ്ഥാനത്തേക്ക് വീണുപോയപ്പോൾ ആദർശിനും നയനയ്ക്കുമൊക്കെ അത് വലിയ ആഘാതമാണ് ഏൽപ്പിച്ചത്. എന്നാൽ ഇപ്പോൾ മൂർത്തീസ് ഗ്രൂപ്പ് ഓഫ് ജ്വല്ലറിയെ തേടി വന്നിരിക്കുന്നത് ഇരട്ടി മധുരമാണ്. നഷ്ടപ്പെട്ടു പോയ ആ ഒന്നാം സ്ഥാനത്തേക്ക് വേഗത്തിൽ മടങ്ങിയെത്തി എന്ന് മാത്രമല്ല, 200 കോടിയുടെ പ്രോജക്റ്റ് മൂർത്തീസ് ഗ്രൂപ്പിന് ലഭിക്കുകയും ചെയ്തിരിക്കുന്നു. ഇതുകൂടാതെ ഈ വാർത്ത ബിസിനസ് മേഖലകളിലൊക്കെ വ്യാപിക്കുവാൻ തുടങ്ങിയതോടുകൂടി നയനാസ് കളക്ഷൻസിന് വലിയ പ്രിയമേറുകയും ചെറുകിടക്കാരായ ധാരാളം ജ്വല്ലറിക്കാരും ഒപ്പം വിദേശത്തു നിന്നുള്ള ഓർഡറുകളുമൊക്കെ മൂർത്തീസ് ഗ്രൂപ്പിനെ തേടിയെത്തുവാൻ തുടങ്ങിയിരിക്കുന്നു. ഈ ഒരു സന്തോഷവേളയിൽ ജ്വല്ലറിയിലുള്ള സ്റ്റാഫുകളെല്ലാം ചേർന്നിട്ട് ആദർശിനോടൊരു അഭിപ്രായം പറയുകയാണ്. ഇത്രയും വലിയൊരു നേട്ടത്തിലേക്ക് നമ്മുടെ ജ്വല്ലറി ഗ്രൂപ്പിനെ കൊണ്ടുവന്നത് നയന മാഡമാണ്. അതുകൊണ്ട് തന്നെ മാഡത്തിന് അതിന് തക്കതായിട്ടുള്ള ഒരാദരവ് കൊടുക്കണം. ഒരു ഗംഭീരമായ പാർട്ടി നമുക്ക് സംഘടിപ്പിക്കണം. ഇത് കേട്ടപ്പോൾ ആദർശ് അവരോട് പറയുന്നു, അതെ അതെ, ഞാനതേപ്പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സ്റ്റാഫ് മീറ്റിംഗ് വിളിക്കുവാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിൽ കൂടിയായിരുന്നു ഞാൻ. തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു നേട്ടത്തിന്റെ പിൻപിലുള്ള പ്രധാനപ്പെട്ട വ്യക്തി നയന തന്നെയാണ്. അതുകൊണ്ട് നയനയുടെ അർഹതയ്ക്കുള്ള അംഗീകാരം എന്നവണ്ണം നയനയെ ആദരിക്കുവാൻ വേണ്ടി നമുക്കൊരു നല്ല ചടങ്ങ് തന്നെ സംഘടിപ്പിക്കാം. ഉടൻ തന്നെ നമുക്കത് ക്രമീകരിക്കാം. ഇത് പറഞ്ഞിട്ട് ആദർശ് തുടർന്ന് നയനയുടെ ക്യാബിനിലേക്ക് വന്നിട്ട് നയനയോട് പറയുകയാണ്, നമ്മുടെ കമ്പനിക്ക് ഇത്രയും വലിയ നേട്ടമുണ്ടാക്കി തന്ന നിന്നെ ഏത് രീതിയിൽ അഭിനന്ദിക്കണം എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് നിശ്ചയമില്ല. എന്നാൽ നമ്മുടെ സ്റ്റാഫ് എല്ലാം കൂടി ഒരു തീരുമാനവുമായിട്ട് അല്പം മുമ്പ് എൻ്റെ അടുക്കലേക്ക് വന്നിരുന്നു. അത് പറയാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഇവിടേക്ക് വന്നത്. പിന്നെ ഇത് അവരുടെ മാത്രം അഭിപ്രായമല്ല, അവരതിനെക്കുറിച്ച് തീരുമാനിക്കുന്നതിന് മുമ്പ് തന്നെ എൻ്റെ മനസ്സിലും ആ ചിന്തയൊക്കെ ഉണ്ടായിരുന്നു. ആദർശിൻ്റെ ഈ സംസാരമൊക്കെ കേട്ടിട്ട് നയനെ ഒന്നും മനസ്സിലാകാതെ ചോദിക്കുകയാണ്, ആദർശേട്ടാ, ഇങ്ങനെ മുഖവുര പറഞ്ഞ് മനുഷ്യനെ വട്ടം കറക്കാതെ കാര്യം എന്താണെന്ന് വെച്ചാൽ തുറന്നങ്ങ് പറ. നയനെ, അത് മറ്റൊന്നുമല്ല, മൂർത്തീസ് ഗ്രൂപ്പിന് ഇത്രയും വലിയ നേട്ടങ്ങൾ സമ്മാനിച്ച നയന ആദർശിനെ ഒരു ഗംഭീരമായ സദസ്സൊരുക്കി ആദരിക്കുവാനുള്ള പദ്ധതികൾ തയ്യാറാക്കുകയാണ് നമ്മുടെ സ്റ്റാഫ് ചേർന്നിട്ട്. ഉടനെ നയന പറയുകയാണ്, അയ്യോ ആദർശേട്ടാ, സത്യം പറഞ്ഞാൽ ഇതിൻ്റെ 95% ക്രെഡിറ്റും ആദർശേട്ടന് തന്നെയുള്ളതാണ്. ശരിക്കും ആദരിക്കപ്പെടേണ്ടത് ആദർശേട്ടനാണ്. അറിയാലോ, എനിക്കൊരു തരി ആത്മവിശ്വാസമില്ലായിരുന്നു ഇത്രയും വലിയൊരു കോമ്പറ്റീഷനിൽ പങ്കെടുക്കുവാൻ. എന്നാൽ എൻ്റെ പിന്നിൽ നിന്നും മാറാതെ എന്നെ മോട്ടിവേറ്റ് ചെയ്ത് ചെയ്ത് ഒടുവിൽ ഇവിടെ വരെയോളം കൊണ്ടുവന്നെത്തിച്ച് എന്നെക്കൊണ്ട് ആ ഡിസൈനുകളെല്ലാം നന്നായി വരപ്പിച്ച ഒരാളുണ്ടെങ്കിൽ അത് ആദർശേട്ടൻ മാത്രമാണ്.
ഇനി ഏതെങ്കിലും കാരണത്താൽ പരാജയപ്പെട്ടു പോയാൽ എന്തായിരിക്കും മുൻപിൽ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള ഭയം ചില്ലറയൊന്നും ആയിരുന്നില്ല എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അതിൻ്റെ കാരണവും ആദർശേട്ടനും നന്നായിട്ട് അറിയാമല്ലോ. ഇവിടെ വന്നിരിക്കുമ്പോഴാണ് അല്പമെങ്കിലും സമാധാനം എൻ്റെ മനസ്സിലുണ്ടാവുന്നത്. നമ്മുടെ വീട്ടിൽ ഞാൻ നേരിടുന്ന ഓരോ പരാജയങ്ങളും വലിയ രീതിയിൽ ആഘോഷിക്കുവാൻ വേണ്ടിയിരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. ഇതൊക്കെ കണ്ടുകൊണ്ട് നന്നായിട്ട് ഭയന്നു വിറച്ചാണ് ഞാൻ മുൻപോട്ട് വന്നത്. പക്ഷേ ആ ഭയമെല്ലാം മാറ്റി എന്നെ ധൈര്യപ്പെടുത്തി ചേർത്ത് നിർത്തിയത് ആദർശേട്ടനാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ക്രെഡിറ്റും ആദർശേട്ടനാണ് അവകാശപ്പെടാനുള്ളത്. ഇത് കേട്ടിട്ട് ആദർശ് പറയുകയാണ്, നയനെ, നിന്നിലെ കഴിവുകളുടെ വ്യാപ്തി എത്രത്തോളമുണ്ട് എന്ന് നല്ല രീതിയിൽ ബോധ്യപ്പെട്ടത് കൊണ്ട് മാത്രമാണ് ഞാൻ നിന്നോട് ഈ മത്സരത്തിൽ പങ്കെടുക്കുവാൻ ആവശ്യപ്പെട്ടത്. അത് നിന്നെ ബോധ്യപ്പെടുത്തുവാൻ ഞാൻ ശ്രമിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ 200 കോടിയുടെ പ്രോജക്റ്റ് കിട്ടുവാൻ സാധ്യതയുള്ളൊരു മത്സരമായതുകൊണ്ട് മൂർത്തീസ് ഗ്രൂപ്പ് ഒരു കൈ നോക്കിയേക്കാം എന്ന് കരുതി ഇറങ്ങിപ്പുറപ്പെട്ടതൊന്നുമല്ല. ഈ ജുവല്ലറിയിലെ മറ്റൊരു ഡിസൈനറാണ് പവിത്ര. പവിത്രയുമായി ഞാൻ ഈ കാര്യങ്ങൾ സംസാരിക്കുകയോ പവിത്രയെ ഞാൻ മോട്ടിവേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയോ ചെയ്തിട്ടില്ല. കാരണം ആ കുട്ടിയുടെ കഴിവുകളെക്കുറിച്ച് എനിക്ക് നല്ല ബോധമുണ്ട്. നീ ചെയ്യുന്ന ഡിസൈനുകളെക്കുറിച്ചും എനിക്ക് നന്നായിട്ടറിയാം. അത് തമ്മിൽ ആനയും ആടും തമ്മിലുള്ള വ്യത്യാസമാണുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിന്നെ നിർബന്ധിച്ചത്. പിന്നെ മൂർത്തീസ് ജ്വല്ലറി എന്തെങ്കിലുമൊക്കെ കുത്തിവരച്ചു വെച്ച് അത് ആഭരണമാക്കി വിൽക്കുകയല്ലല്ലോ ചെയ്യുന്നത്. നമ്മുടെ മാർക്കറ്റിനെയൊക്കെ നിരന്തരമായി സ്റ്റഡി ചെയ്യാറുണ്ട് ഞാൻ. ഇന്റർനാഷണൽ മാർക്കറ്റിനെയും പഠിക്കാറുണ്ട്. അവിടെയൊക്കെ ഓരോ ദിവസവും വരുന്ന കളക്ഷനുകളും ജനം ആഗ്രഹിക്കുന്ന ട്രെൻഡി ഡിസൈനുകളും എല്ലാം ഞാൻ വാച്ച് ചെയ്യാറുണ്ട്. അതിനുശേഷം എൻ്റെ ഭാര്യ വരയ്ക്കുന്ന ഡിസൈനുകളൊക്കെ ഞാൻ ശ്രദ്ധിക്കുമ്പോൾ എനിക്കൊരു കാര്യം വ്യക്തമാണ്. അവയേക്കാളൊക്കെ ഒത്തിരി മെച്ചപ്പെട്ടതും ഒത്തിരി മുകളിൽ നിൽക്കുന്നതുമാണ് നിന്റെ ഡിസൈനുകൾ. അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു കോമ്പറ്റീഷൻ വന്നാൽ മൂർത്തീസ് ഗ്രൂപ്പ് മുൻപോട്ട് വെക്കുന്ന ഡിസൈനുകളുടെ ഏഴയലത്തെത്തുവാൻ മറ്റാർക്കും കഴിയില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അത് നിന്നോട് ഞാൻ പറഞ്ഞു, നിന്നെ ഞാൻ സപ്പോർട്ട് ചെയ്തു, അവിടം വരെ നിന്നെ കൂട്ടിക്കൊണ്ടുപോയി. പക്ഷെ വരച്ചത് നീയാണ്. ആ വര കണ്ടിട്ടാണ് അവർ മാർക്കിട്ടത്. അപ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് മുഴുവനും നിനക്ക് തന്നെയാണ്. എന്തായാലും ഞാനും ഇവിടെയുള്ള എല്ലാ ആൾക്കാരും ആഗ്രഹിക്കുന്നുണ്ട് നിന്റെ കഴിവുകൾ മൂടി വെക്കപ്പെടാതെ ഇനിയും ഉയരങ്ങളിലേക്ക് എത്തണമെന്നും അർഹിക്കുന്ന അംഗീകാരം നിന്റെ കഴിവുകൾക്ക് ലഭ്യമാകണമെന്നും. അതുകൊണ്ട് എൻ്റെ ഭാര്യയെ ആദരിക്കുന്ന ഒരു പരിപാടി ഞങ്ങൾ നടപ്പാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അയ്യോ, അതൊന്നും വേണ്ട ആദർശേട്ടാ. ഇപ്പോൾ എനിക്ക് നൽകുന്ന ഈ സ്നേഹവും കരുതലുമൊക്കെ ഉണ്ടല്ലോ, അത് തന്നെ ധാരാളമാണ്. തന്നെയുമല്ല, ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ സംഘടിപ്പിക്കുന്നത് മറ്റു പല ആൾക്കാരുടെയും മനസ്സിന് വല്ലാത്ത മുറിവും അസ്വസ്ഥതയും ഒക്കെ ഉണ്ടാക്കും. അതാരൊക്കെയാണ് എന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അതൊക്കെ എനിക്ക് നന്നായിട്ടറിയാം നയനെ. അതുകൊണ്ട് തന്നെ അവർ കാണട്ടെ, അവരത് കണ്ടിട്ട് അവരുടെ രക്തം കുറച്ച് തിളക്കട്ടെ, കുറെ കൂടി ഉറക്കമില്ലാത്ത രാത്രികളൊക്കെ അവർക്ക് ലഭിക്കുകയും ചെയ്യട്ടെ. ഇതൊക്കെ ഒരു ത്രില്ലല്ലേ. അതുകൊണ്ട് എൻ്റെ ഭാര്യ ഇപ്പോൾ പ്രത്യേകിച്ച് എതിർപ്പൊന്നും പറയണ്ട. മൂർത്തീസ് ഗ്രൂപ്പിൻ്റെ എംപ്ലോയീസ് എന്നോട് സംസാരിച്ചപ്പോൾ തന്നെ ഞാൻ അവരോട് അതിനുള്ള ക്രമീകരണങ്ങൾ ആരംഭിക്കുവാൻ പറഞ്ഞു കഴിഞ്ഞു. ഇത് പറഞ്ഞിട്ട് ആദർശ് പുറത്തേക്ക് ഇറങ്ങിപ്പോവുകയാണ്.
തുടർന്ന് ആദർശ് അനന്തപുരിയിൽ വിളിച്ച് മൂർത്തി സാറിനോട് ഈ വിവരം സംസാരിക്കുമ്പോൾ വലിയ സന്തോഷത്തോടുകൂടി മൂർത്തി സാർ അതിന് അംഗീകാരം നൽകുകയാണ്. ഇത് വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമായിരുന്നു. എന്തായാലും നീ അത് ചെയ്യുവാൻ തയ്യാറായതിൽ എനിക്കൊത്തിരി സന്തോഷമുണ്ട്. നയനമോൾ ഇതിന് അർഹതപ്പെട്ടവളാണ്. പിന്നെ നയനമോളോട് പറയണം മുത്തശ്ശൻ ഈ പരിപാടിയിൽ ഉണ്ടാവില്ലെന്ന്. അത് മറ്റൊന്നും കൊണ്ടല്ല, ഈയിടെയായിട്ട് ശാരീരികമായി കുറച്ചധികം ക്ഷീണവും ബുദ്ധിമുട്ടുകളുമൊക്കെ എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ മാക്സിമം യാത്രകൾ ഒഴിവാക്കുകയും വിശ്രമിക്കുകയും ചെയ്യേണ്ടത് എനിക്ക് ആവശ്യമാണ്. മുത്തശ്ശൻ വരുന്നില്ല എന്ന് കേൾക്കുമ്പോൾ ആദർശിൻ്റെയും നയനയുടെയും മനസ്സിൽ വലിയ സങ്കടമുണ്ടാവുന്നുണ്ട്. മുത്തശ്ശൻ പങ്കെടുക്കുന്നില്ല എന്നറിയുമ്പോൾ അനന്തപുരിയിലെ പലർക്കും അത് വലിയ സന്തോഷവുമായി. ആ ഗ്യാപ്പിൽ പല ആൾക്കാരും ഈ പരിപാടി മുത്തശ്ശൻ്റെ പേര് പറഞ്ഞ് ബഹിഷ്കരിക്കുവാൻ തയ്യാറായി നിൽക്കുകയാണ്. അതിൽ ജലജയും ജാനകിയും അനാമികയും ഒക്കെയുണ്ട്. എന്നാൽ മൂർത്തീസ് ഗ്രൂപ്പിലെ എല്ലാ ആൾക്കാരും പങ്കെടുക്കേണ്ട ഒരു പ്രോഗ്രാം ആയതുകൊണ്ട് നിർബന്ധമായും അനിയും അബിയും ഒക്കെ ആ ദിവസം അവിടെ ഉണ്ടായേ പറ്റൂ. വൈകിട്ട് വീട്ടിലെത്തുമ്പോൾ അനാമികയോട് പറയുന്നുണ്ട് അനി ഈ പ്രോഗ്രാമിനെ കുറിച്ച്. ഇത് കേട്ടപ്പോൾ തന്നെ അനാമികയുടെ മറുപടി, ആരെല്ലാം അംഗീകരിച്ചു എന്ന് പറഞ്ഞാലും ഒരു കാരണവശാലും ഈ അനാമിക അവളെ അംഗീകരിക്കില്ല. കുറെ വിഡ്ഢികളുടെ കണ്ണിൽ പൊടിയിട്ട് മയക്കി എല്ലാവരെയും കയ്യിലെടുക്കുവാൻ നല്ല മിടുക്കുള്ളവളാണ് അവൾ. അവളെ എല്ലാവരും കൂടി പൊക്കി തലയിലെടുത്ത് വെക്കുന്ന പരിപാടിക്ക് ഞാനെന്തിനു വരാനാ? അപ്പോൾ അനി പറയുകയാണ്, അനാമികെ, മൂർത്തീസ് ഗ്രൂപ്പിന്റെ പ്രധാനപ്പെട്ട 3 ബ്രാഞ്ചുകളുടെ ചുമതലയുള്ള ഒരാളാണ് ഞാൻ. ഞാൻ അവിടേക്ക് ചെല്ലുമ്പോൾ എന്നോടൊപ്പം എൻ്റെ ഭാര്യയും ഉണ്ടാവണം. അത് അത്യാവശ്യമുള്ള കാര്യമാണ്. ഇല്ലായെങ്കിൽ അതിൻ്റെ കുറച്ചിൽ എനിക്കാണ്. അങ്ങനെ കുറച്ചിലുണ്ടാകുന്നെങ്കിൽ നീ അതങ്ങ് സഹിച്ചാൽ മതി. ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ എനിക്കതിൽ പങ്കെടുക്കുവാൻ സൗകര്യമില്ല എന്ന് ഞാൻ പറഞ്ഞു എന്ന് തന്നെ നീ അവരോടങ്ങ് പറഞ്ഞേക്ക്. എടി, നിനക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊന്നും പങ്കെടുക്കാൻ പറ്റില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ നീ വന്ന് പങ്കെടുക്കണമെന്ന് എനിക്ക് യാതൊരു നിർബന്ധവുമില്ല. നീ വന്നാലും വന്നില്ലെങ്കിലും ആ പ്രോഗ്രാം നിശ്ചയിച്ച സമയത്ത് തന്നെ വളരെ ഗംഭീരമായി നടക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം അന്ന് അവിടെ നടക്കുന്ന ചടങ്ങ് അതെനിക്ക് വളരെ സന്തോഷമുണ്ടാക്കുന്നതാണ്. കാരണം മൂർത്തീസ് ജ്വല്ലറി ഗ്രൂപ്പ് നാട് മുഴുവനും ചർച്ച ചെയ്യപ്പെടുന്നൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമായ എനിക്ക് എങ്ങനെ സന്തോഷിക്കാതിരിക്കുവാൻ കഴിയും? അപ്പോൾ അനാമിക ചോദിക്കുകയാണ്, ഈ പരിപാടിക്ക് അവൾ വരുമോ, നിന്റെ പഴയ കാമുകി നന്ദു? അപ്പോൾ അനി, ചിലപ്പോൾ വന്നു എന്നിരിക്കും. എന്താ? ഓ, അവൾക്ക് വരാതിരിക്കാൻ പറ്റില്ലല്ലോ. നെറ്റിപ്പട്ടം കെട്ടി ആനയിച്ചിറക്കിക്കൊണ്ടുവരുന്നത് അവളുടെ ഏട്ടത്തിയല്ലേ. അതുകൊണ്ട് തന്നെ ആ പേരും പറഞ്ഞുകൊണ്ട് അവൾക്കും അവിടെ എത്താം. ആ കൂട്ടത്തിൽ അങ്കവും കാണാം താളിയും ഒടിക്കാമെന്ന് പറയുന്നത് പോലെ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്യാം, കാമുകനുമായി സംഗമിക്കുകയും ചെയ്യാം. പെട്ടെന്ന് അനിക്ക് ദേഷ്യം വരികയാണ്. നിർത്തടി നിന്റെ അധിക പ്രസംഗം. ഇമാതിരി വൃത്തികെട്ട വർത്തമാനങ്ങൾക്ക് നിന്റെ കഴുത്ത് ഞെരിച്ച് നിന്നെ കൊല്ലുകയാണ് ചെയ്യേണ്ടത്. എത്ര പ്രാവശ്യം ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നീ എൻ്റെ കയ്യിൽ തല്ലുവാങ്ങിയിരിക്കുന്നു. ഈ അനന്തപുരി തറവാട്ടിൽ ഒറ്റ ആണുങ്ങളും അവരുടെ ഭാര്യമാരുടെ മേൽ ഇതുവരെയും കൈവച്ചിട്ടില്ല. പക്ഷേ പല ആവർത്തി നീ എന്നോട് ഇരന്നടി വാങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇമാതിരി വർത്തമാനങ്ങൾക്ക് നിന്നെ ഇല്ലാതാക്കുകയാണ് വേണ്ടത്. ഇത് പറഞ്ഞിട്ട് അനി പെട്ടെന്ന് പുറത്തേക്കിറങ്ങി നടക്കുവാൻ തുടങ്ങുകയാണ്. അപ്പോൾ അനാമിക, നിൽക്ക്, ഞാൻ വരുന്നുണ്ട്. നീ അങ്ങനെ ഒറ്റയ്ക്കങ്ങ് സന്തോഷിക്കണ്ട.
ഞാൻ വരുന്നില്ല എന്ന് തീരുമാനിച്ചതാണ്. പക്ഷേ നിന്റെ മനസ്സിലിരിപ്പ് എന്താണെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായി. അതേതായാലും നടക്കില്ല. ഇവിടെ വന്ന് ഈ രീതിയിലൊക്കെ എന്നോട് സംസാരിച്ച് ബഹളമുണ്ടാക്കിയാൽ അതോടുകൂടി ഞാൻ വരില്ല എന്ന് നിനക്ക് നന്നായിട്ടറിയാം. അപ്പോൾ പിന്നെ നിനക്ക് സ്വാതന്ത്ര്യമായല്ലോ. അങ്ങനെ നീ ഇപ്പോൾ സുഖിക്കണ്ട, ഞാനും വരും. എടി, നീ വരികയോ വരാതിരിക്കുകയോ ചെയ്യ്, അതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല. നീ വന്നാലും വന്നില്ലെങ്കിലും എൻ്റെ ഉള്ളിലുള്ള സന്തോഷം അത് നഷ്ടപ്പെടത്തുമില്ല. പിന്നെ നീ അവിടെ വന്നിരുന്നാലും ഇവിടെ ഇരുന്നാലും നിന്റെ മനസ്സ് ഏകദേശം ഒരുപോലെ തന്നെയായിരിക്കും. അതുകൊണ്ട് നീ നിന്റെ സൗകര്യം പോലെ ചെയ് എന്ന് പറഞ്ഞിട്ട് അനി പുറത്തേക്ക് ഇറങ്ങിപ്പോവുകയാണ്. അനി നടന്നു പോയി കഴിഞ്ഞപ്പോൾ അനാമിക വല്ലാത്ത അസ്വസ്ഥതയോടുകൂടി പിറുപിറുക്കുകയാണ്. എന്തൊരു ഗതികേടാണ് ഈശ്വര എൻ്റേത്. കെട്ടിലമ്മയാണ് ഈ ചൊരുക്കി വാഴ്ത്തിപ്പാടുന്നത് കേൾക്കണ്ട എന്ന് കരുതി ഇവിടെ എങ്ങാനും ഇരിക്കാമെന്ന് ചിന്തിച്ചതാണ്. പക്ഷേ അതും നടക്കാത്ത സാഹചര്യമായി. ഞാൻ ചെന്നില്ലെങ്കിൽ അവനവൻ്റെ കാമുകിയുമായി കണ്ടമാനം സല്ലപിക്കാനുള്ള സാഹചര്യമുണ്ടാകും. അത് ഞാനായിട്ട് ഒരുക്കി കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്നാലും ഒരുമാതിരി ചെകുത്താൻ്റെയും കടലിൻ്റെയും നടുവിൽപ്പെട്ടതുപോലുള്ള അവസ്ഥയായിപ്പോയി. തുടർന്ന് അനാമിക വല്ലാത്തൊരു സങ്കടത്തോടു കൂടി ജലജയോട് ഈ കാര്യങ്ങളൊക്കെ ചെന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ ജലജ പറയുകയാണ്, മോളെ, നീ ഈ സമയത്ത് വാശി പിടിച്ച് ഒരു കാരണവശാലും ഇവിടെ ഇരിക്കരുത്. അവളെ അവിടെ ആദരിക്കുകയോ അവൾക്കുള്ള ബഹുമതികൾ കൊടുക്കുകയോ എന്തു വേണമെങ്കിലും അവിടെ ചെയ്യട്ടെ. മോൾ അതൊന്നും ശ്രദ്ധിക്കാനേ പോകണ്ട. പക്ഷേ അവിടെ ചേട്ടത്തിയുടെ പേരും പറഞ്ഞ് അവളവിടെ എത്തും. നന്ദു അനിയെ കാണാൻ വേണ്ടി മാത്രമായിരിക്കും അവൾ വരുന്നത്. അതിനുള്ള യാതൊരവസരവും ഒരു കാരണവശാലും മോൾ ഉണ്ടാക്കി കൊടുക്കരുത്. അതുകൊണ്ട് മോള് പോയേ പറ്റൂ. പോയില്ലെങ്കിൽ അതിൻ്റെ നഷ്ടം മോൾക്ക് തന്നെയായിരിക്കും. തുടർന്ന് നയനയെ ആദരിക്കുന്ന ദിവസം വന്നെത്തുകയാണ്. സമയമായപ്പോൾ അനിക്കൊപ്പം അനാമികയും അണിഞ്ഞൊരുങ്ങി ആ ചടങ്ങിലേക്ക് എത്തുന്നു. അല്പനിമിഷങ്ങൾക്കുള്ളിൽ വേദിയും പരിസരങ്ങളും എല്ലാം പ്രമുഖരായ ക്ഷണിക്കപ്പെട്ട അതിഥികളെ കൊണ്ട് നിറഞ്ഞു. ആ കൂട്ടത്തിൽ അബിയും നവ്യയും വന്നിട്ടുണ്ട്. കനകയും ഗോവിന്ദനും നന്ദുവും എത്തിയിട്ടുണ്ട്. നന്ദുവിനെ കണ്ട മാത്രയിൽ തന്നെ അനാമികയുടെ കോപം ഇപ്പോൾ അണപൊട്ടി ഒഴുകും എന്ന നിലയിലേക്ക് അങ്ങ് ഉയർന്നു. അല്പനിമിഷങ്ങൾക്കുള്ളിൽ പ്രോഗ്രാം ആരംഭിക്കുകയാണ്. ഈ സമയത്ത് ആദർശ് വേദിയിലേക്ക് കയറി ഈ ചടങ്ങിനെക്കുറിച്ചും മൂർത്തീസ് ജ്വല്ലറിയെക്കുറിച്ചും ചില വാക്കുകളൊക്കെ സംസാരിക്കുവാൻ ആരംഭിച്ചു. ആദർശ് പറയുകയാണ്, കഠിനാധ്വാനത്തിന്റെ ഫലമായി എൻ്റെ മുത്തശ്ശനാൽ പടുത്തുയർത്തപ്പെട്ട ഒരു ജ്വല്ലറി ഗ്രൂപ്പാണ് മൂർത്തീസ് ഗ്രൂപ്പ്. അദ്ദേഹത്തിൻ്റെ ആ നിശ്ചയദാർഢ്യം മൂർത്തീസ് ജ്വല്ലറിയെ ഒരു വലിയ ഉയരത്തിലേക്ക് എത്തുവാൻ പര്യാപ്തമാക്കി. ഒട്ടനവധി ബ്രാഞ്ചുകളുമായി കേരളത്തിലും കേരളത്തിന് പുറത്തും ലോകത്തിൻ്റെ വിവിധ കോണുകളിലും മൂർത്തീസ് ജ്വല്ലറി പടർന്ന് പന്തലിച്ചിപ്പോൾ നിൽക്കുകയാണ്. എന്നാൽ ഏതാനും നാളുകൾക്ക് മുമ്പ് ഈ ജ്വല്ലറിയുടെ MD സ്ഥാനം എൻ്റെ മുത്തശ്ശൻ എൻ്റെ കൈകളിലേക്ക് ഏൽപ്പിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വാസ്തവത്തിൽ ഭയമാണ് ഉണ്ടായിരുന്നത്. സത്യത്തിൽ ഇപ്പോഴും മുത്തശ്ശൻ്റെ അത്രയും കരുത്തും പ്രാഗൽഭ്യവും ഒന്നും ഞാൻ നേടിയിട്ടില്ല. ബിസിനസ് കാര്യങ്ങളിൽ ഇനിയും ധാരാളം കാര്യങ്ങൾ ഞാൻ പഠിക്കുവാനുണ്ട്. എന്നാൽ മൂർത്തീസ് ഗ്രൂപ്പ് ഓഫ് ജ്വല്ലറി കഴിഞ്ഞ ചില നാളുകളായി മലയാളികളുടെ ഇടയിൽ വലിയ വാർത്തയായി മാറിയിരിക്കുകയാണ്. അതിൻ്റെ പിൻപിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി എൻ്റെ ഭാര്യയായ നയനയാണ്. നയന വരച്ച ഒട്ടനവധി ഡിസൈനുകൾ ചുരുങ്ങിയ കാലഘട്ടങ്ങൾ കൊണ്ട് മലയാളി സമൂഹത്തിൻ്റെ എല്ലാം ഇടയിൽ വ്യാപകമായി പ്രചരിച്ചു.
ഈശ്വരൻ വരദാനമായി അവൾക്ക് പകർന്നു കൊടുത്ത ആ കഴിവുകൾ മൂർത്തീസ് ജ്വല്ലറി ഗ്രൂപ്പിന് വേണ്ടി ഭംഗിയായി പ്രയോജനപ്പെടുത്തുവാൻ നയനയ്ക്ക് കഴിഞ്ഞു. അത് ഞങ്ങളുടെയും വലിയൊരു ഭാഗ്യമാണ്. അതിൻ്റെ ഫലമായി മൂർത്തീസ് ഗ്രൂപ്പ് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട 30ഓളം ജ്വല്ലറികൾ മാറ്റുരയ്ക്കുന്ന വലിയൊരു കോമ്പറ്റീഷനിൽ ആദ്യമായി പങ്കെടുക്കുകയും ആ മത്സരത്തിൽ എതിരാളികളെ ബഹുദൂരം പിൻപിലാക്കിക്കൊണ്ട് മുന്നേറുകയും ചെയ്തു. ആ ഒരു വലിയ കോമ്പറ്റീഷനിൽ വിജയിച്ചതോടുകൂടി മൂർത്തീസ് ഗ്രൂപ്പിന് ലഭിച്ചിരിക്കുന്നത് നിങ്ങളെല്ലാം അറിയുന്നത് പോലെ 200 കോടി രൂപയുടെ ബിസിനസ് പ്രോജക്റ്റാണ്. ഇത് മൂർത്തീസ് ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാനപ്പെട്ട നാഴികക്കല്ലാണ് തരണം ചെയ്യുന്നത്. ഇത്രയും വലിയൊരു നേട്ടം മൂർത്തീസ് ഗ്രൂപ്പിന് കൈവരിക്കുവാൻ കാരണമായി തീർന്ന നയനയെ ആദരിക്കുവാൻ വേണ്ടി വിളിച്ചു ചേർക്കപ്പെട്ട ഒരു കൂട്ടായ്മയാണ് ഇന്ന് സംഘടിക്കപ്പെട്ടിരിക്കുന്നത്. ശാരീരികമായ ക്ഷീണവും ചില രോഗങ്ങളും ഒക്കെ അലട്ടുന്നതുകൊണ്ട് മുത്തശ്ശന് ഈ ചടങ്ങിൽ പങ്കെടുക്കുവാൻ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെതായിട്ടുള്ള സങ്കടം ഞങ്ങൾക്കെല്ലാവർക്കുമുണ്ട്. എങ്കിലും അർഹതയ്ക്കുള്ള അംഗീകാരം എന്ന രീതിയിൽ നയനയെ ഇന്ന് നിങ്ങളുടെ എല്ലാവരുടെയും മുൻപിൽ വെച്ച് മൂർത്തീസ് ജ്വല്ലറി ഗ്രൂപ്പ് പരസ്യമായി ആദരിക്കുകയാണ്. ഇത് പറഞ്ഞിട്ട് നയനയെ ആദർശ് വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സദസ്സിൽ നിന്നും ഉയരുന്ന വലിയ കരഘോഷത്തിന്റെ നടുവിൽ കൂടി നയന പതിയെ വേദിയിലേക്ക് നടന്നു കയറുകയാണ്. തുടർന്ന് ആദർശ് തന്നെ നയനയെ പൊന്നാട അണിയിച്ച് ആദരിക്കുകയും ചെയ്തു. ഈ സമയത്ത് അനന്തപുരിയിൽ ദേവയാനി ഇതെല്ലാം ലൈവായിട്ട് ഫോണിൽ കൂടെ കാണുകയാണ്. ദേവയാനിയുടെ മനസ്സിൽ പറഞ്ഞറിയിക്കുവാൻ കഴിയാത്ത സന്തോഷം ഈ നിമിഷം അലയടിക്കുകയാണ്. ദേവയാനി മനസ്സിൽ പറയുന്നുണ്ട്, സത്യത്തിൽ കുപ്പയിൽ കിടന്ന മാണിക്യമാണ് എൻ്റെ മരുമകൾ. അവളെ തിരിച്ചറിയുവാൻ ഈ വീട്ടിൽ ഞാൻ മാത്രം വൈകിപ്പോയി. പക്ഷേ ഇനിയും എൻ്റെ മരുമകളെ ഞാനൊരു മഹാറാണിയെപ്പോലെയായിരിക്കും ഈ വീട്ടിൽ സിംഹാസനമിട്ട് വാഴിക്കുന്നത്. എല്ലാവരും അത് കണ്ട് അസൂയപ്പെട്ട് ഉരുകി ഉരുകി ഇവിടെ നടക്കും. തുടർന്ന് വീണ്ടും കാണുന്നത് ആ പാർട്ടി ഹാൾ തന്നെയാണ്. ആദരവുകൾ ഏറ്റുവാങ്ങിയതിനു ശേഷം ചില വാക്കുകൾ പറയുവാൻ നയന മൈക്ക് കൈകളിലേക്ക് എടുക്കുകയാണ്. ഈ സമയത്ത് പകയും വെറുപ്പുമെല്ലാം മുഖത്ത് നിറച്ചുകൊണ്ട് ഇപ്പോൾ പെയ്യും എന്ന് തോന്നിക്കുന്ന രീതിയിൽ കാർമേഘം മൂടിയ ആകാശം പോലെ അനാമിക അവിടെ ഇരിപ്പുണ്ട്. നയന പറഞ്ഞു തുടങ്ങുകയാണ്, നിങ്ങളൊക്കെ കരുതുന്നത് പോലെ ഞാൻ വലിയ ഡിസൈനറൊന്നുമല്ല. ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ വീട് ക്ഷേത്രകലകളുമായി ബന്ധപ്പെട്ട ചില ഡിസൈനുകൾ രൂപകൽപ്പന ചെയ്യുകയും പ്രതിമകൾ നിർമ്മിച്ച് വിൽക്കുകയും ചെയ്യുന്ന ഒരു കുടുംബമാണ്. എൻ്റെ അച്ഛൻ ഒരു ശില്പിയാണ്. എൻ്റെ അച്ഛനും അമ്മയും സഹോദരിയുമൊക്കെ ഇന്ന് ഇവിടെ വന്നിട്ടുണ്ട്. അതിയായ സന്തോഷം എനിക്കുണ്ട് അവരുടെയൊക്കെ മുൻപിൽ ഇങ്ങനെ നിൽക്കുവാൻ. എൻ്റെ ചെറിയ പ്രായം മുതൽ തന്നെ അച്ഛനൊപ്പം ശില്പങ്ങൾ ഡിസൈൻ ചെയ്യുവാൻ കൂടുന്നത് എൻ്റെ ഒരു വലിയ വിനോദമായിരുന്നു. ആ സമയങ്ങളിലൊക്കെ കിട്ടുന്ന പേപ്പറുകളിൽ ദൈവങ്ങളുടെയൊക്കെ ചിത്രങ്ങൾ വരയ്ക്കുകയും ഒപ്പം കൊള്ളാമെന്ന് തോന്നുന്ന പലതരത്തിലുള്ള ചിത്രങ്ങൾ വരയ്ക്കുവാൻ ശ്രമിക്കുകയും ഒക്കെ ഞാൻ ചെയ്യുമായിരുന്നു. ആ സമയത്തൊക്കെ പല വ്യക്തികളും ഇത് കൊള്ളാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിവാഹത്തിന് മുമ്പ് ചെറിയ രീതിയിൽ ഒരു ആർട്ട് ഗാലറി ആരംഭിക്കുവാൻ കഴിഞ്ഞു. ആർട്ട് ഗാലറി എന്നൊക്കെ ഞാൻ പറയുന്നുണ്ടെങ്കിലും മറ്റുള്ളവർക്ക് അത്രമാത്രം മെച്ചമെന്ന് തോന്നുന്ന എന്തെങ്കിലും അവിടെ ഉണ്ടായിരുന്നോ എന്ന് എനിക്കിപ്പോഴും സംശയമാണ്. എന്നാൽ ഇന്ന് ഈ വേദിയിൽ നിൽക്കുമ്പോൾ എനിക്ക് വലിയ അഭിമാനമാണ് തോന്നുന്നത്. അതിൻ്റെ കാരണം ജ്വല്ലറി ഡിസൈനിങ്ങുമായി യാതൊരു ബന്ധവുമില്ലാതിരുന്ന എന്നെ തിരിച്ചറിയുകയും എൻ്റെ കഴിവുകൾ മനസ്സിലാക്കുകയും അതിനുള്ള പ്രോത്സാഹനങ്ങൾ നൽകി എന്നെ ഈ ഒരു നിലയിലേക്ക് കൊണ്ടുവന്നെത്തിക്കുകയും ചെയ്ത ഒരു വ്യക്തിയുണ്ട്. അത് ആദർശേട്ടനാണ്. അതുകൂടാതെ അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു പേര് ആദർശേട്ടൻ്റെ അമ്മയുടേതാണ്. അമ്മ ഇന്ന് ഈ ചടങ്ങിലെത്തിയിട്ടില്ല എങ്കിലും അമ്മയെക്കുറിച്ച് സംസാരിക്കാതെ പോകുന്നത് ഒരു വലിയ അപരാധം തന്നെയായിരിക്കും. മുൻപ് ഞാൻ പറഞ്ഞതുപോലെ ഇത്തരത്തിലുള്ള ഡിസൈനുകളുമായിട്ട് യാതൊരു പരിചയവുമില്ലാതിരുന്ന എന്നെ മൂർത്തീസ് ജ്വല്ലറി ഗ്രൂപ്പിൻ്റെ ചീഫ് ഡിസൈനർ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നത് ആദർശേട്ടൻ്റെ അമ്മയാണ്. അമ്മയിൽ നിന്നും എനിക്ക് ലഭിച്ച പിന്തുണ അത്ഭുതവഹമായിരുന്നു. ഓരോ ദിവസവും പ്രഭാതത്തിൽ ഞാൻ ഉണരുന്നതിന് മുൻപ് തന്നെ അമ്മ അടുക്കളയിലേക്ക് കയറി എനിക്കുള്ള ഭക്ഷണം പാകം ചെയ്ത് ഞാൻ റെഡിയാകുമ്പോഴേക്കും അത് എൻ്റെ കയ്യിൽ കൊണ്ട് തന്ന് ഓഫീസിലേക്ക് എന്നെ പറഞ്ഞയക്കുകയും ആവശ്യമുള്ള പിന്തുണ മുഴുവനും എനിക്ക് നിർലോഭമായി പകർന്നു നൽകുകയും ചെയ്ത അമ്മയുടെ മുഖം എനിക്കൊരിക്കലും മറക്കുവാൻ കഴിയില്ല. അമ്മ അങ്ങനെ ഒരു തീരുമാനം എടുത്തില്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും മൂർത്തീസ് ജ്വല്ലറിക്ക് വേണ്ടി ഒരു ചിത്രം പോലും വരയ്ക്കുവാൻ എനിക്ക് കഴിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ വേദിയിൽ നിൽക്കുമ്പോൾ ഇതിൻ്റെ പിൻപിലുള്ള ഏറ്റവും വലിയ പ്രേരക ശക്തിയായ അമ്മയുടെ ആ നല്ല മനസ്സിനെ കാണാതെ പോകുവാൻ കഴിയില്ല. കൂടാതെ മുത്തശ്ശൻ, മുത്തശ്ശി, അനന്തപുരിയിലുള്ള ഓരോ ആൾക്കാരും പേരെടുത്ത് പറയുവാൻ തുടങ്ങിയാൽ എല്ലാവരുടെയും പേരുകൾ പറയേണ്ടി വരും. ആ കുടുംബം എന്നെ ചേർത്ത് നിർത്തുകയും എന്നെ സപ്പോർട്ട് ചെയ്യുകയും എനിക്ക് ആവശ്യമായ അവസരങ്ങൾ നൽകുകയും ചെയ്തതുകൊണ്ട് മാത്രമാണ് ഈ നേട്ടങ്ങളിലേക്കൊക്കെ എത്തുവാൻ എനിക്ക് കഴിഞ്ഞത്. അതുകൊണ്ട് ആദർശേട്ടനും ആദർശേട്ടൻ്റെ അമ്മയ്ക്കും മുത്തശ്ശനും മുത്തശ്ശിക്കും അനന്തപുരിയിലെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എല്ലാവർക്കും ഞാൻ നന്ദി അർപ്പിക്കുകയാണ്. കൂടാതെ എൻ്റെ ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും വേണ്ടി എല്ലാ ദിവസവും പ്രാർത്ഥനകളും വഴിപാടുകളുമായി നടന്ന എൻ്റെ അമ്മയ്ക്കും അച്ഛനും ഇളയ സഹോദരി നന്ദുവിനും എൻ്റെ സ്നേഹവും നന്ദിയും ഈ സമയത്ത് ഞാൻ അർപ്പിക്കുന്നു. നയനയുടെ ഈ സംസാരമൊക്കെ അനന്തപുരിയിൽ ഇരുന്നു കൊണ്ട് ലൈവായി കണ്ട ദേവയാനി വല്ലാത്തൊരു സന്തോഷത്തിലായിരിക്കുകയാണ്. എന്നിട്ടുള്ളിൽ പറയുകയാണ്, എനിക്ക് മനസ്സിലാകുന്നുണ്ട് മോളെ, നിനക്കെന്നോട് യാതൊരു വിരോധവുമില്ല എന്ന്. അതുകൊണ്ടല്ലേ നീ നിന്റെ ജീവൻ പോലും എനിക്ക് വേണ്ടി പകുത്തു നൽകുവാൻ തയ്യാറായത്. അങ്ങനെയുള്ള നിന്നെക്കുറിച്ച് ഞാൻ പറയേണ്ട വാക്കുകളൊക്കെയാണിതൊക്കെ. പക്ഷേ ഒരർഹതയുമില്ലാത്ത എന്നെ നീ വീണ്ടും സമൂഹത്തിൻ്റെ മുൻപിൽ ഉയർത്തിപ്പിടിക്കുകയാണ്. ഒരുപക്ഷെ ഈ ഭൂമിയിൽ അപൂർവം ചില വ്യക്തികൾക്ക് മാത്രം ലഭിക്കുന്ന ബഹുമതിയാണ് എൻ്റെ മരുമകളായ നിന്നിൽ കൂടി എനിക്ക് ലഭിച്ചത്. മറക്കില്ല മോളെ, ഈ ജന്മത്തിലും വരുവാനുള്ള ജന്മത്തിലും ഞാൻ നിന്നെ മറക്കില്ല. നയന തൻ്റെ സംസാരം അവസാനിപ്പിച്ച് മൈക്ക് താഴേക്ക് വെക്കുമ്പോൾ വലിയ ഹർഷാരവും ആ പാർട്ടി ഹാളിൽ അങ്ങനെ മുഴങ്ങുകയാണ്. ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്തിട്ട് വല്ലാത്ത പരിഭവത്തോടും മുറുമുറുപ്പോടും കൂടി അനാമിക എന്തു ചെയ്യണമെന്നറിയാതെ അങ്ങനെ ഇരിക്കുന്നു. തുടർന്ന് നയനയ്ക്ക് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് പലരും സംസാരിക്കുന്ന കൂട്ടത്തിൽ അനിക്കും അവസരം ലഭിക്കുകയാണ്. സ്റ്റേജിലേക്ക് കയറി വന്ന അനി നയനയെക്കുറിച്ച് മനോഹരമായ ചില വാക്കുകൾ സംസാരിക്കുന്നുണ്ട്.
അനി പറയുകയാണ്, നയനേടത്തി എനിക്ക് ഏട്ടത്തി മാത്രമല്ല, അമ്മയുടെ സ്ഥാനം കൂടിയാണ്. നയനേടത്തി അനന്തപുരി തറവാട്ടിലേക്ക് വന്നു കയറിയതിനു ശേഷമാണ് ഞങ്ങളുടെ ഐശ്വര്യങ്ങളൊക്കെ പതിന്മടങ്ങായി വർദ്ധിക്കുകയും സ്നേഹത്തിൻ്റെ ആഴവും തീവ്രതയുമൊക്കെ എത്രത്തോളമുണ്ട് എന്ന് തിരിച്ചറിയുവാനുള്ള അവസരവുമൊക്കെ ഉണ്ടായത്. ഇന്ന് ഈ പൊതുവേദിയിൽ വെച്ച് നയനേടത്തി ആദരിക്കപ്പെടുമ്പോൾ ഒരുപക്ഷെ നയനേടത്തിയേക്കാൾ അധികം സന്തോഷിക്കുന്ന ഒരാളുണ്ടെങ്കിൽ അത് ഞാനായിരിക്കും. ഇത് വെറും ഭംഗിവാക്കല്ല, എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഞാൻ സത്യസന്ധമായി പറയുന്ന വാക്കുകളാണ്. അനിയുടെ ഈ വാക്കുകളൊക്കെ കേട്ടുകൊണ്ട് അനാമിക കോപം കൊണ്ട് സഹിക്കുവാൻ കഴിയാതെ ഇരിപ്പിടത്തിൽ നിന്നും ചാടി എഴുന്നേറ്റ് എല്ലാവരും കാൺകെ ആ ഹാളിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിപ്പോവുകയാണ്. അനാമികയുടെ ഈ പോക്ക് കണ്ടുകൊണ്ട് ഒരു നിമിഷം എല്ലാവരും അനാമികയെ തന്നെ ശ്രദ്ധിക്കുകയും അതേസമയം താൻ തുടർന്ന് എന്തു പറയണമെന്നറിയാതെ അനി സ്തബ്ധനായി നിന്നു പോവുകയും ചെയ്തു. തുടർന്ന് അവിടെ വന്നിരിക്കുന്ന ആൾക്കാരൊക്കെ പരസ്പരം ഓരോന്ന് കുശുകുശുക്കുന്ന രംഗങ്ങളൊക്കെ കാണുന്നുണ്ട്. സത്യത്തിൽ അനാമികയുടെ ആ ഒരു പെരുമാറ്റം ആ ഒരു പ്രോഗ്രാമിന്റെ ശോഭയെ തന്നെ കെടുത്തിക്കളഞ്ഞു. പിന്നീട് അനി വേഗത്തിൽ സ്റ്റേജിൽ നിന്നും താഴേക്കിറങ്ങി തൻ്റെ ഇരിപ്പിടത്തിലേക്ക് വന്നിരിക്കുകയും അതോടുകൂടി പരിപാടികളൊക്കെ ആദർശ് വെട്ടിച്ചുരുക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് കാണുന്നത്. ക്ഷണിക്കപ്പെട്ട ചില വ്യക്തികളൊക്കെ ആദർശിനോട് പ്രോഗ്രാം കഴിഞ്ഞിട്ട് അനാമികയുടെ പെരുമാറ്റത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അവരുടെ മുൻപിൽ നിന്നുകൊണ്ട് എന്തു പറയണമെന്നറിയാതെ ആദർശ് കുഴയുന്നുണ്ട്. വാസ്തവത്തിൽ അനിയെ തന്നെ അപമാനിക്കുകയായിരുന്നില്ലേ ആ കുട്ടി ചെയ്തത് എന്ന് ചിലർ പറയുമ്പോൾ അത് പിന്നെ അവർ തമ്മിൽ എന്തോ സൗന്ദര്യ പിണക്കവുമൊക്കെയായിട്ടാണ് ഇവിടേക്ക് വന്നത്. അതിൻ്റെ ആ ഫ്രസ്ട്രേഷനാണ് അനി സംസാരിക്കുവാൻ കയറിയപ്പോൾ അവൾ പ്രകടിപ്പിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശ് അവരുടെ മുൻപിൽ നിന്നും തൽക്കാലത്തേക്ക് തടി തപ്പുന്നുണ്ട്. തുടർന്ന് ഇളിഭ്യനായി ആ വേദിയിൽ നിന്നും അനി പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ അനാമിക ആ പാർട്ടി ഹാളിൽ നിന്നും ഇറങ്ങി റോഡിലേക്ക് നടന്നു പോവുകയാണ്. അനി വേഗം കാറെടുത്തുകൊണ്ട് അനാമികയുടെ പിന്നാലെ പോവുകയും തുടർന്ന് അനാമികയെ കയറ്റിക്കൊണ്ട് അനന്തപുരിയിലേക്ക് വേഗം എത്തുകയും ചെയ്യുന്നു. ഇരുവരും വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ മുത്തച്ഛൻ ചോദിക്കുന്നുണ്ട്, ആഹാ, ഇത്ര പെട്ടെന്ന് അവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞോ? നിങ്ങളെന്താണ് നേരത്തെ എത്തിയത്? ഈ ചോദ്യത്തിന് രണ്ടാളും മറുപടിയൊന്നും പറയുന്നില്ല. എന്താ മോനെ മിണ്ടാത്തത്? എങ്ങനെയുണ്ടായിരുന്നു ഇവിടുത്തെ പ്രോഗ്രാമുകൾ? എല്ലാം ഭംഗിയായിരുന്നോ? എന്താ വല്ലാത്തൊരു മൗനം നിനക്ക്? എന്തു പറ്റി അനാമികെ? നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടാക്കിയോ? ഉടനെ അനി പറയുകയാണ്, അതേ മുത്തശ്ശ, വഴക്കുണ്ടാക്കി. അവിടെ വന്നു കൂടിയ ജനങ്ങളെല്ലാം കാൺകെ പരസ്യമായിട്ട് ഇവളെന്നെ ആക്ഷേപിച്ചിട്ട് പെരുവഴിയിലേക്ക് ഇറങ്ങിപ്പോരുകയായിരുന്നു. ഒടുവിൽ എനിക്കവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ കഴിയില്ല എന്നതുകൊണ്ട് ഞാൻ അവളെയും കൂട്ടി ഇങ്ങി പോന്നതാണ്. ഉടനെ മുത്തശ്ശൻ ചോദിക്കുകയാണ്, എന്താ അനാമികെ ഞാൻ ഈ കേൾക്കുന്നതൊക്കെ? അനി മൂർത്തീസ് ജ്വല്ലറിയുടെ പ്രധാനപ്പെട്ട 3 ബ്രാഞ്ചുകളുടെ ചുമതലയുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ ആദർശ് കഴിഞ്ഞാൽ അവിടെ ഏറ്റവും അധികം ആദരിക്കപ്പെടുന്ന വ്യക്തിയും അനി തന്നെയാണ്. അങ്ങനെയുള്ളപ്പോൾ എല്ലാവരുടെയും മുൻപിൽ വെച്ച് നീ എന്തിനാണ് അവനെ പരസ്യമായിട്ട് അപമാനിച്ചത്? അത് പിന്നെ മുത്തശ്ശ, ഏത് പെണ്ണിനായാലും അങ്ങനെ തന്നെ ചെയ്യാൻ പറ്റുകയുള്ളൂ. ഇത്രയും നാളും അവൻ ഏതു നേരവും നന്ദു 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 ഇത് മാത്രം പറഞ്ഞുകൊണ്ട് നടക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ അവൻ അവരുടെ ചേച്ചിയുടെ പുറകിലാണ്.
ഒരു ഭാര്യയായി ഞാൻ ഇവിടെ ഇരിക്കുന്നു എന്നുള്ള ചിന്ത പോലുമില്ലാതെ എല്ലാവരുടെയും മുൻപിൽ വെച്ച് അവൻ അവളെ അങ്ങ് വാനോളം പുകഴ്ത്തുകയായിരുന്നു. നയനെ അങ്ങ് ഭയങ്കര മാലാഖയായിപ്പോയി ഇവന്. ഇവന് മാലാഖയായിരിക്കും, പക്ഷെ എനിക്ക് നയന മാലാഖയൊന്നുമല്ല. സമൂഹത്തിന്റെ മുൻപിൽ യാതൊരു ബോധവുമില്ലാതെ പെരുമാറുവാൻ തുടങ്ങിയാൽ പിന്നെ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എങ്ങനെയാണ് പെരുമാറേണ്ടത്? ആ സ്ത്രീയെ കണ്ടുകൊണ്ടുള്ള അവൻ്റെ ഒലിപ്പീര് കണ്ടപ്പോൾ എനിക്ക് അവൻ്റെ കരണം നോക്കി അവിടെ വെച്ചൊന്ന് പൊട്ടിക്കാനാണ് തോന്നിയത്. അനാമികയുടെ ഈ സംസാരം കേൾക്കുമ്പോഴേക്കും അനിയുടെ സർവ്വ നിയന്ത്രണവും നഷ്ടമാവുകയാണ്. നിർത്തടി എന്ന് പറഞ്ഞുകൊണ്ട് അനാമികയുടെ കരണത്തേക്ക് അനി ആഞ്ഞൊരടിയടിക്കുകയാണ്. തുടർന്ന് അനി ചോദിക്കുകയാണ്, നീ ഇപ്പോൾ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്ന് നിനക്ക് മനസ്സിലാകുന്നുണ്ടോ? എനിക്ക് നയനയിടത്തി എൻ്റെ അമ്മയെപ്പോലെ തന്നെയാണ്. നിന്നെപ്പോലെ കാണുന്നതിലെല്ലാം വൃത്തികേട് മാത്രം മനസ്സിലാക്കുന്ന ഒരു സ്ത്രീയോട് കൂടുതൽ സംസാരിച്ചിട്ട് കാര്യമില്ല. നിന്നോട് മറുപടി പറയേണ്ടത് നാക്കുകൊണ്ടല്ല, കൈകൊണ്ട് തന്നെയാണ്. ഉടനെ മുത്തശ്ശൻ പറയുകയാണ്, അനാമികെ, ഇങ്ങനെയൊന്നുമല്ല പെൺകുട്ടികൾ സംസാരിക്കേണ്ടത്. മനുഷ്യനായാൽ കുറച്ച് ബോധവും വെളിവുമൊക്കെ ഉണ്ടാവണം. നീ അവൻ്റെ ഭാര്യയാണ്. നിനക്കവനോട് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ബെഡ്റൂമിൽ വെച്ചാവണം. അല്ലാതെ നാട്ടുകാരുടെ എല്ലാം മുൻപിൽ വെച്ച് പരസ്യമായിട്ട് അവനെ ആക്ഷേപിക്കുകയല്ല വേണ്ടത്. അതിന് നിന്നെ പറഞ്ഞിട്ട് യാതൊരു പ്രയോജനവുമില്ല. നിന്റെ തന്തയും തള്ളയും ഈ രീതിയിലാണ് നിന്നെ വളർത്തി പഠിപ്പിച്ച് ഇവിടേക്ക് വിട്ടത്. ഇപ്പോൾ അടിച്ച അടി അത് നിന്റെ മുഖത്തല്ല കൊള്ളേണ്ടിയിരുന്നത്, നിന്റെ തള്ളയുടെ മുഖത്താണ്. ഇത്രയും കേട്ടപ്പോഴേക്കും പെട്ടെന്ന് അനാമിക കോപത്തോടു കൂടി മുത്തശ്ശന്റെ മുഖത്തേക്ക് നോക്കി പറയുകയാണ്, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ അച്ഛനെയും അമ്മയും മോശക്കാരാക്കി സംസാരിക്കുന്നത് അതെനിക്കിഷ്ടമല്ല. മുത്തശ്ശനല്ല ആര് തന്നെയാണെങ്കിലും ഞാൻ അതിനെതിരെ പ്രതികരിച്ചിരിക്കും. നിങ്ങളുടെയൊക്കെ മനസ്സിലിരിപ്പ് എനിക്ക് നന്നായിട്ടറിയാം. എങ്ങനെയെങ്കിലും എന്നെ ഇവിടെ നിന്ന് ഒഴിവാക്കിയിട്ട് അവളെ ഇവിടെ കൊണ്ടുവരണം. അതിനുവേണ്ടിയുള്ള ഒരുക്കമാണ് എല്ലാവർക്കും. മുത്തശ്ശനും അതിന് കൂട്ടു നിൽക്കുകയാണ്. അയക്കൂ, എന്തു വേണമെങ്കിലും അയക്കൂ, ഞാൻ ഒഴിഞ്ഞു നിന്നേക്കാം. ഇത് പറഞ്ഞിട്ട് അനാമിക വേഗത്തിൽ തൻ്റെ മുറിയിലേക്ക് കയറിപ്പോവുകയാണ്. ഈ സമയത്ത് മുത്തശ്ശൻ അനിയോട് പറയുന്നുണ്ട്, മോനെ, എന്താണ് നിന്നോട് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നീ കുറച്ചുകൂടി വിവേകത്തോടും വെളിവോടും കൂടി ഇടപെടണം. നിന്റെ മനസ്സിലുള്ളത് എന്താണെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. പക്ഷേ അത് നിന്റെ ഭാര്യയ്ക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് സംഭവിക്കുന്നത് ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ളു വന്ന് ഇലയിൽ വീണാലും ഇലയ്ക്കാണ് കേട് എന്ന് പറയുന്നത് പോലെ ഇതൊക്കെ നമ്മുടെ അഭിമാനത്തിന് ഏൽക്കുന്ന വലിയ ക്ഷതങ്ങളാണ്. അതുകൊണ്ട് കുറച്ചൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന രീതിയിൽ വിട്ടുകളയുന്നത് തന്നെയായിരിക്കും നല്ലത്. നമുക്ക് ആരെയും കൊന്നുകളയാനൊന്നും പറ്റില്ലല്ലോ. മുത്തശ്ശനത് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ അനാമിക എല്ലാവരുടെയും മുമ്പിൽ കൂടി പെട്ടിയും എടുത്തുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. പെട്ടെന്ന് ജാനകിയും ജലജയും കൂടി പിറകിന് ചെന്നിട്ട് വിളിക്കുന്നുണ്ട്, മോളെ നീ എവിടേക്കാണ് ഈ പോകുന്നത്? മോള് പോകരുത്. ഉടനെ അനാമിക പറയുകയാണ്, എന്നെ ആരും തടയരുത്. എനിക്ക് താല്പര്യമില്ല ഇവന്റെ അടിമയായിട്ട് ഈ വീട്ടിലിങ്ങനെ കിടക്കാൻ. എൻ്റെ അച്ഛനും അമ്മയും എന്നെ പൊന്നുപോലെ നോക്കിക്കൊള്ളും. അതുകൊണ്ട് ഞാൻ പോവുകയാണ്. അപ്പോൾ അനി പുകഞ്ഞ കൊള്ളി പുറത്ത് എന്നാണ് പറയുന്നത്. എന്തായാലും എല്ലാവരും കണ്ടല്ലോ, മുത്തശ്ശന്റെ മുഖത്ത് നോക്കി ഇവൾ അനാവശ്യം പറഞ്ഞിട്ടാണ് ഇറങ്ങിപ്പോകുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇനി അവളെ പോയി വിളിച്ചുകൊണ്ട് വരണമെന്ന് പറഞ്ഞ് എന്നെ ആരും നിർബന്ധിച്ചേക്കരുത്. ഒരു വലിയ നാശം എൻ്റെ തലയിൽ നിന്ന് ഇറങ്ങിപ്പോയതായിട്ടാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. അതുകൊണ്ട് ഇനി ഒരിക്കലും ഇവിടേക്ക് അവൾ മടങ്ങി വരാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അനിയും തൻ്റെ മുറിയിലേക്ക് നടന്നു കയറി പോവുകയാണ്.
ഇതൊക്കെ കണ്ടുകൊണ്ട് എന്തു മറുപടി പറയണമെന്നറിയാതെ അനന്തപുരിയിൽ എല്ലാവരും വല്ലാത്ത വിഷാദത്തോടുകൂടി അങ്ങനെ പകച്ചു നിൽക്കുന്നിടത്താണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അതെ, അനാമികയുടെ കാര്യത്തിൽ ഏറെക്കുറെ തീരുമാനങ്ങളൊക്കെ ആവുകയാണ്. തുടർന്ന് കാണുന്ന എപ്പിസോഡുകളിൽ അനിയും നന്ദുവും തമ്മിലുള്ള ഒരുമിച്ചുള്ള ജീവിതത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുന്നതിലേക്കുള്ള വിരൽ ചൂണ്ടലുകളാണ്. കാത്തിരിക്കാം നമുക്ക് ആ എപ്പിസോഡുകൾക്ക് വേണ്ടി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുവാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇതുവരെയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് ഓർപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി.